ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ചക്കിലാട്ടിയെന്ന് പറഞ്ഞാൽ പക്ക നമ്മൾ ചക്കിൽ തന്നെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണിത്. നമുക്കിപ്പോൾ ആ വെളിച്ചെണ്ണ കുപ്പിയിലേക്ക് വരുന്നത് കാണുമ്പോൾ അറിയാം നല്ല ക്ലിയറാണ്. നമ്മളിവിടെ സ്ത്രീകളെയാണ് കൂടുതലും പണിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ചേച്ചിമാരാണ് നമ്മുടെ എല്ലാ സപ്പോർട്ടുമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇത് നമ്മൾ തന്നെ നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന ചിപ്സാണ് എല്ലാം. എൻ്റെ പേര് മനസ്വി. നമ്മൾ പവീസ് ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് ഓയിൽ ആൻഡ് ഫ്ലോർ മില്ലായിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത്. സ്ഥാപനം തുടങ്ങിയത് 2020 കോവിഡ് ടൈമിൽ ഹസ്ബൻഡാണ് സ്ഥാപനം തുടങ്ങിയത്. പുള്ളി ഗവൺമെൻറ് സർവീസിൽ കയറിയപ്പോഴാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ നാച്ചുറൽ ടെക്സ്ചർ. ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ചക്കിലാട്ടിയെന്ന് പറഞ്ഞാൽ പക്ക നമ്മൾ ചക്കിൽ തന്നെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണിത്. ഇത് എണ്ണയാട്ടുന്ന ചക്കാണ്. നമ്മൾ ഇതിനകത്തേക്കാണ് നമ്മൾ കൊപ്ര ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഈ ഷേപ്പിൽ തന്നെ നമുക്ക് കൊപ്ര ഇട്ട് കൊടുത്താൽ മതിയാവും. ഇത് കൊപ്ര ഇവിടെ ഇടുമ്പോൾ നമുക്ക് എണ്ണ താഴെ ഇവിടെ കൂടെ വരും. ഇത് നല്ല ക്ലീൻ ആൻഡ് ക്വാളിറ്റി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും വരുന്ന എണ്ണയുടെ. പിന്നെ അത് നമ്മളിവിടെ ടാങ്കിലേക്ക് കളക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഒട്ടും ഹീറ്റാകുന്നില്ല. കോൾഡ് പ്രോസസ്സ് ആയതുകൊണ്ട് ഒട്ടും ഹീറ്റാകാതെയാണ് എണ്ണ വരുന്നത്. ഇപ്പം നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ നമുക്ക് ആ ഒരു പാത്രത്തിലാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ ഇപ്പോൾ ടാങ്കിലേക്ക് അടിക്കാൻ പോവുകയാണ്. നമ്മൾ പമ്പ് ഉപയോഗിച്ചിട്ട് സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ടാങ്കിലേക്ക് അടിക്കുന്നത്. നമ്മളൊരു 4 ദിവസമാണ് ഇത് ടാങ്കിൽ നാച്ചുറൽ സെറ്റിൽമെൻറ്റ് അല്ലാതെ ഫിൽട്രേഷനും ഇല്ല. ഇപ്പം നമ്മൾ ഈ ഓസ് വഴി ഈ ടാങ്കിൽ നിന്ന് ഇതിലേക്ക് അടിച്ച എണ്ണ ടാങ്കിലേക്ക് നമ്മൾ പമ്പ് ചെയ്ത് കയറ്റുവാണ്. ഇപ്പം ഇത് സക്ക് ചെയ്ത് നേരെ മേളിൽ കാണുന്ന ടാങ്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ എണ്ണ ഈ ടാങ്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ഇടും. അപ്പോൾ ഈ എണ്ണ ഇനി ടാങ്കിൽ നിന്ന് നമ്മൾ 4 ദിവസത്തിന് ശേഷമായിരിക്കും ഈ വാൽവ് വഴി എടുക്കുക. ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ സെൻറ്ററിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഇത് തുടങ്ങിയപ്പോൾ ഉള്ള നമ്മുടെ ഒരു കോൺസെപ്റ്റ്. ഇപ്പോഴും നമ്മൾ കഴുകി ഉണക്കി ക്ലീൻ ചെയ്ത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് തുടങ്ങിയത്. അവിടുന്ന് നമ്മൾ കറി പൗഡർ, അങ്ങനെ പിന്നെ പുതിയ പുതിയ ഓരോ ഐറ്റംസ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്, അങ്ങനെ സാമ്പാർ പൊടി, അങ്ങനെയുള്ളതെല്ലാം നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് ഇങ്ങനെ ഇത്രയും ഇതിൽ നമ്മൾ പ്രോഡക്ട്സിലേക്ക് നമ്മൾ എത്തിയത്. പിന്നെ നമുക്ക് ഓർഗാനിക് മില്ലറ്റ്സ് ഉണ്ട്, സ്പൈസസ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മുടെ 3 പൾവറൈസറാണ്, അതായത് നമ്മുടെ പൊടിക്കുന്ന മില്ലാണിത്. നമുക്കിവിടെ അരിപ്പൊടി, ഗോതമ്പ് പൊടി, ബ്രേക്ക്ഫാസ്റ്റിനുള്ള സ്പെഷ്യലായിട്ട് പുട്ടുപൊടി, പാലപ്പം പൊടി, ഇടിയപ്പം പൊടിയുണ്ട്, ഇഡലി ദോശ മിക്സ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് എല്ലാം ഇരിക്കുന്നത്. ഇത് നമ്മൾ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്യുന്ന സാധനങ്ങളാണെല്ലാം. എല്ലാ ക്വാളിറ്റിയിൽ 100% നമുക്ക് വിശ്വസിക്കാവുന്ന പ്രോഡക്റ്റ്സാണ്. പ്രിസർവേറ്റീവ്സ് ഇല്ല, കളറില്ല, ഫ്ലേവർ ഇല്ല, ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് നമ്മൾ തന്നെ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ധൈര്യമായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റ്സാണ് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ സ്ത്രീകളെയാണ് കൂടുതലും പണിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ചേച്ചിമാരാണ് നമ്മുടെ എല്ലാ സപ്പോർട്ടുമായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ തുടങ്ങിയ കാലം തൊട്ട് നമ്മൾ ചേച്ചിമാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞാനും ഒരു ലേഡിയാണ്. ഞങ്ങളിപ്പോൾ എല്ലാവരും ലേഡീസ് കൂടെ നടത്തുന്ന ഒരു സ്ഥാപനം നമ്മുടെ ഒരു ഫാമിലി പോലെ തന്നെ. ഇപ്പോൾ അവർ രാവിലെ നമ്മുടെയൊക്കെ വരുന്നു, ഇവിടെ വർക്ക് ചെയ്യുന്നു, അവർക്കും ഒരു വരുമാനം, നമ്മുടെ ഒരു ഇൻകം, അങ്ങനെയാണ് നമ്മളിത് കാണുന്നത്. എല്ലാവരും കൂടെ ഞങ്ങളിവിടെ ഒരു ഫാമിലി പോലെയാണ് എല്ലാം ചെയ്യുന്നത്. ഇവിടെയാണേലും വീട്ടിലുള്ള യൂണിറ്റിലാണേലും എല്ലാം ചേച്ചിമാരാണ്. നമുക്ക് ആകെ ഒരു മെയിൽ സ്റ്റാഫുള്ളത് നമ്മുടെ ഡ്രൈവർ ആളാണ്. ബാക്കി എല്ലാവരും നമുക്ക് ലേഡീസാണ്.
ഞങ്ങളിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 മാസമായി. ഇതിവിടെ തുടങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ് ഇത് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എല്ലാവരും ഞങ്ങൾക്ക് നല്ല സഹകരണമാണ്. പിന്നെ നല്ല പ്രോഡക്റ്റാണ് ഇവിടുത്തെ. ഞങ്ങൾ.
ഞങ്ങൾ ആദ്യത്തെ യൂണിറ്റ് തുടങ്ങിയത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു സംരംഭം എന്ന നിലക്കാണ് തുടങ്ങിയത്. നമ്മളിപ്പോൾ ഞങ്ങൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 8-ാം വാർഡിലാണ് നമ്മുടെ ആദ്യത്തെ യൂണിറ്റ് നിൽക്കുന്നത്. പോളക്കാട് ജംഗ്ഷന് കിഴക്കുവശമാണ്. അവിടെ നമുക്ക് ആൾക്കാർ തേടി ഒരു കുറച്ചുള്ള ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ അവിടെ തേടി വരുന്ന കസ്റ്റമേഴ്സായിരുന്നു അധികം. അപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർക്ക് റീച്ച് ചെയ്യാൻ എളുപ്പം എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ ഹൈവേ സൈഡിലേക്ക് ഒരു യൂണിറ്റും കൂടെ ആലോചിച്ചപ്പോൾ ഒരു ഹൈവേ സൈഡ് എന്ന നിലയിൽ ഇപ്പോൾ കണിച്ചുകുളങ്ങര ജംഗ്ഷനിലാണ്. ഹൈവേ ജംഗ്ഷന് പടിഞ്ഞാറ് വശമാണ് നമ്മുടെ ഇപ്പോഴത്തെ യൂണിറ്റ് ഉള്ളത്. 2 യൂണിറ്റും വർക്കിംഗ് ആണ്. ഇവിടുത്തെ യൂണിറ്റ് കിങ്ഡം സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഓണത്തിനാണ് സ്റ്റാർട്ട് ചെയ്തത്. 5 മാസമാവുന്നു. വളരെ നല്ല സപ്പോർട്ടാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ളത്. അതിൽ വളരെ സന്തോഷം. എല്ലാവരും നമ്മുടെ ക്വാളിറ്റിയെ പറ്റി സംസാരിച്ച് തന്നെ ഇവിടെ വരുന്ന ആൾക്കാരാണ് നമുക്ക് അധികം ഉള്ളത്. ഇത് അര ലിറ്ററിൻ്റെ പാക്ക് ചെയ്യുന്ന കുപ്പിയാണ്. നമ്മൾ അര ലിറ്റർ വെളിച്ചെണ്ണ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ അര ലിറ്ററിൻ്റെ കുപ്പി നമ്മൾ വെച്ചു. എന്നിട്ട് നമ്മൾ സീറോ ആക്കി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു Q2 എന്ന് പറയുന്ന ഇതിനകത്തേക്ക് അര ലിറ്റർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുനിന്ന് വെളിച്ചെണ്ണ ഓട്ടോമാറ്റിക്കലി വന്നോളും. കറക്റ്റ് അര ലിറ്റർ ആകുമ്പോഴത്തേക്കും ഫിനിഷ് ആവുന്ന നമുക്കിപ്പോൾ ആ വെളിച്ചെണ്ണ കുപ്പിയിലേക്ക് വരുന്നത് കാണുമ്പോൾ അറിയാം നല്ല ക്ലിയർ ആണ്. അത് എണ്ണയുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. നാച്ചുറൽ ടെക്സ്ചർ നമുക്കിതിനകത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മളിപ്പോൾ ഫില്ല് ചെയ്ത വെളിച്ചെണ്ണയാണ് ഇത്. നമ്മളിനി ക്യാപ്പ് ഇട്ടിട്ട് ലേബൽ ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുക. ഇതാണ് നമ്മുടെ 1 ലിറ്ററാണ് ഈ ഇരിക്കുന്നത്. പിന്നെ 2 ലിറ്ററിൻ്റെ പാക്കുണ്ട് നമുക്ക്, 5 ലിറ്ററിൻ്റെ പാക്കുണ്ട്. പിന്നെ നമുക്ക് ആട്ടിയ ചക്കിലാട്ടിയ തന്നെ നല്ലെണ്ണയുണ്ട് നമുക്ക്. ഇതാണ് നമ്മൾ എള്ള്, നമ്മൾ ബ്ലാക്ക് എള്ള് ആട്ടിയെടുക്കുന്ന ആണ്. ഇതും ചക്കിൽ തന്നെ നമ്മൾ ആട്ടിയെടുക്കുന്ന എണ്ണയാണ് ഇവിടെ നമ്മളെല്ലാം സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രോസസ്സൊക്കെ നമുക്ക് കാണാം. ഇത് നമ്മൾ തന്നെ നമ്മുടെ ചക്കിൽ ആട്ടിയ വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന ചിപ്സാണ് എല്ലാം. ഇത് നമ്മുടെ സാധാ ചിപ്സ്, ഇത് പഴം ചിപ്സ്, കപ്പ എല്ലാം ഉണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെയുള്ള കൊല കപ്പയൊക്കെ കളക്ട് ചെയ്തിട്ടാണ് മാക്സിമം നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. ആട്ടിയ വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ചിപ്സാണ്. പിന്നെ നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്ത എണ്ണ പിന്നെ പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യാറില്ല, ഒറ്റ യൂസാണ്. നമ്മൾ ചക്ക് ഉപയോഗിച്ചതിൻ്റെ കാര്യം തന്നെ അതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ സിംഗിൾ യൂസ് ആണ് എല്ലാം വെളിച്ചെണ്ണ. മാർക്കറ്റിംഗ് നമ്മൾ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാത്തത് കൊണ്ട് തന്നെ ക്വാളിറ്റി പ്രോഡക്ട്സ് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് നമ്മൾ തേടി ഡയറക്റ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ പുറത്ത് നമുക്ക് കുറച്ച് ഹോൾസെയിൽ, അതായത് മറ്റ് റീറ്റെയിലേഴ്സിന് നമ്മൾ കുറച്ചൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ജെന്യുവിനായിട്ടുള്ള പ്രോഡക്ട്സ് കൊടുക്കുന്ന കടകളിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രോഡക്ട്സ് ഉണ്ടാകും.